അങ്ങ് യൂട്യൂബിൽ സംപ്രേഷണം ചെയ്ത പ്രഭാഷണത്തിൽ, ഭഗവാനെ അതേതാന്നാവോ, അങ്ങനെ അത് യൂട്യൂബിൽ സംപ്രേഷണം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രഭാഷണം ഇതുവരെ ചെയ്തിട്ടില്ല. വേറെ റെക്കോർഡ് ചെയ്തിട്ടുള്ള പ്രഭാഷണങ്ങളിൽ നിന്ന് ചില സജ്ജനങ്ങൾ, സജ്ജനം എന്ന് പറയുക അപ്പോൾ തൽക്കാലം അത് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാണ്. മിഞ്ഞാന്ന് ദുർജനം എന്ന് പറഞ്ഞിട്ട് ഇന്ന് സജ്ജനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ആളിവിടെ ഉണ്ടാവുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ പ്രഭാഷണത്തിൽ ശങ്കരാചാര്യർ കാലടിയിൽ ജനിച്ചതായി പറയുന്നു. അതേസമയം ചിന്മയ മിഷന്റെ എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്ത് ജനിച്ചതായിട്ടും അവിടെ ജന്മസ്ഥലമുള്ളതായും അവകാശപ്പെടുന്നു. ഇതിലേതാണ് ശരി? ഈ കാലടിയിൽ ശങ്കരാചാര്യർ ജനിച്ചു എന്ന് Chidanandapuri സ്വാമിയാണോ പറഞ്ഞത്? ഭഗവാനെ Chidanandapuri സ്വാമി പറഞ്ഞു. Chidanandapuri സ്വാമിയാണോ പറഞ്ഞത്? അല്ല. ആയിരക്കണക്കിന് വിദ്വാൻമാര്, ആചാര്യന്മാര് വളരെയധികം പഠനങ്ങൾ നടത്തി നിർണയിച്ചതാണ് ജന്മസ്ഥലം കാലടിയാണെന്ന്. നേരെ മറിച്ച് Chidanandapuri സ്വാമി പറഞ്ഞ രാശിയാണെങ്കിൽ ഈ ചോദ്യം ശരിയാ. Chidanandapuri സ്വാമി മാത്രമല്ല, കാലടിയാണ് ജന്മസ്ഥലം എന്നുള്ളത് പണ്ട് പണ്ട് പണ്ടേ നമുക്കറിയുന്നതാണ്. എന്നാൽ വിദ്വജ്ജനങ്ങൾക്കിടയ്ക്ക് ഏത് കാലടിയാണ്, ഏതാണ് ഈ കാലടി എന്നൊരു ചർച്ച ഉണ്ടായിരുന്നു. എവിടെയാണ് കാലടി, ഏത് സംസ്ഥാനത്താണ്, ഏത് പ്രദേശത്താണ് കാലടി? ഇതിനെക്കുറിച്ച് വലിയ നിർണയം ഉണ്ടായിരുന്നില്ല. കാലട്ടിയം എന്നുള്ളത് ശങ്കര ദിഗ്വിജയത്തിലേ ഉള്ളതാ, ആ കാലം തൊട്ടേ ഉള്ളതാ. പക്ഷെ എവിടെയാണ് കാലടി എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ സമ്മതി ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ശൃംഗേരി മഹാസ്വാമികളും കാഞ്ചി കാമകോടി പെരിയവരും ഒരേ ശബ്ദത്തിൽ കേരളത്തിലെ പൂർണ്ണാനദിയുടെ തീരത്തുള്ള കാലടിയാണെന്ന് നിർണയിച്ച് പറയുകയും അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷം എല്ലാ വിദ്വാൻമാരും ആ വിഷയത്തിൽ ഐകമത്യമാണ്. അപ്പോൾ ചിന്മയ മിഷൻ്റെ പിറവത്തുള്ള വെളിയനാടുള്ള ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ നിലകൊള്ളുന്ന സ്ഥലം അത് ശങ്കരാചാര്യ സ്വാമികളുടെ അമ്മാത്താണ്, മാതൃഗൃഹമാണ്. ആ മാതൃഗൃഹത്തിൽ വളർന്നിട്ടുണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. മാതൃഗൃഹത്തിൽ വളർന്നിട്ടുണ്ടാവും, അതിനെപ്പറ്റി വിസമ്മതിയില്ല. മാതൃഗൃഹമാണെന്നാണ് പറയണത്.
അത് വളർന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ജന്മസ്ഥലം കാലടി എന്നുള്ളത് വിദ്വാൻമാരൊക്കെ ഒരു സ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിസമ്മതി ഇല്ല. ചിന്മയ മിഷനും അമ്മാത്തുന്നേ പറയുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കിയത്.
അമ്മാത്ത അവിടെ
ജനിച്ചതെന്ന് പറയണ്ടോ? സാരല്ലാന്നേ, ഇവിടെ അല്ലാന്ന് പറഞ്ഞില്ലല്ലോ, അത് കുഴപ്പമില്ല. അതിപ്പോ ഈ നമ്മൾ മലയാളികളോട് ഒരാൾ ചോദിക്കുക, എവിടെയാ ദക്ഷയാഗം നടന്നത്? ഒരു സംശയമില്ല, കൊട്ടിയൂരാണ് ദക്ഷയാഗം നടന്നത്. ശരി, കേരളത്തിന് പുറത്തുള്ളവർ സമ്മതിക്കുകയോ? സമ്മതിക്കില്ല, വണ്ടി പോകരുത്. ദക്ഷയാഗം നടന്നത് കങ്കലിലാണ്. കങ്കലം ഹരിദ്വാറിലാണ്. ഹരിദ്വാറിൽ കങ്കലത്താണ് ദക്ഷയാഗം നടന്നത്. ശരി, അപ്പം ഭാരതത്തിലെ നമ്മുടേതായ ബിംബങ്ങളെയും മറ്റും എൻ്റെ നാട്ടിലാണ് എൻ്റെ നാട്ടിലാണെന്ന് പറയാനുള്ള ത്വര നമുക്കുണ്ട്. ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ പോയി കഴിഞ്ഞാൽ സീതയുടെ കണ്ണീർ തടാകം, സീത കരഞ്ഞിട്ടൊരു തടാകമാണ് ഉണ്ടായിരിക്കുക. ലവകുശന്മാരിരുന്ന സ്ഥലം ശിശുമല, പുൽപ്പള്ളി അടുത്ത് വാൽമീകി ആശ്രമം. വാൽമീകി ആശ്രമത്തിനടുത്ത് തന്നെയാണ് സീതയുടെ കണ്ണീർ തടാകമൊക്കെ ഉള്ളത്. ഇതൊക്കെ ഉണ്ട്. ശരി, പോട്ടെ. ശബരി എവിടെയായിരുന്നു? ശബരിമല എവിടെ? കേരളത്തില് പത്തനംതിട്ട ജില്ലയിൽ. സന്തോഷം. മഹാരാഷ്ട്രക്കാരെ സമ്മതിക്കോ? അവിടെ നിങ്ങൾ അയ്യപ്പനെ വെച്ചോളൂ, പക്ഷെ ശബരി അവിടെ വെക്കണ്ട. ശബരി സരസ് പമ്പാ സരസിൻ്റെ അടുത്താണ്, പമ്പാ നദിയുടെ അടുത്തല്ല, പമ്പാ സരസാണ്. പമ്പാ സരസ് മഹാരാഷ്ട്ര ഗോവ അതിർത്തി പ്രദേശത്താണ്. അവിടെ മേളമുണ്ട്. അവർ സമ്മതിക്കില്ല. അപ്പം നമുക്കെന്താ വെച്ചാൽ നമുക്ക് അതും സമ്മതിക്കാം, ഇതും സമ്മതിക്കാം, എല്ലാം സമ്മതിക്കാം. എന്താ കാരണം? എൻ്റെ അടുത്താണ് എൻ്റെ അടുത്താണെന്ന് അങ്ങനെയല്ലേ? എന്നോട് പലരും ചോദിക്കാറുണ്ട്, സ്വാമിയുടെ ജന്മസ്ഥലം എവിടെയാ? നിങ്ങളുടെ സ്ഥലം നാട് എവിടെയാ? ഇന്ന സ്ഥലത്ത്. അതിൻ്റെ അടുത്താ, അതിൻ്റെ അടുത്താണ്. എവിടെയാ സ്വാമി? നമ്മൾ തെണ്ടിയാവുമ്പോൾ പിന്നെ എല്ലാ സ്ഥലവും അറിയാലോ, ഒരുവിധ സ്ഥലമൊക്കെ അറിയും. കേരളത്തിൽ അറിയാത്ത സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തൊരു ഇന്ന സ്ഥലത്താന്നാ കേൾവി. ഓ സന്തോഷം സ്വാമി, ഞങ്ങളെ നാട്ടിലാണ് ജനിച്ചതല്ലേ, പിന്നെ പ്രശ്നം കഴിഞ്ഞില്ലേ. നേരെ മറിച്ച് നമുക്കാരുടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ നമ്മൾ അകറ്റി വെക്കും. ഏയ് അയാളെനിക്കറിയില്ല കേട്ടോ, ഇതിപ്പോൾ എന്തായാലും ഞങ്ങളെ നാട്ടിലാണെന്ന് പറഞ്ഞല്ലേ, അത് കുഴപ്പമില്ല, അല്ലാന്നല്ലല്ലോ പറഞ്ഞത്. ഏതായാലും അമ്മാത്താണെന്നുള്ളതിൽ വിസമ്മതി വേണ്ട. ജന്മസ്ഥലം എന്നുള്ളത് പറഞ്ഞാൽ അതിൽ കുറച്ച് വിസമ്മതി ഉണ്ടാവും, അല്ലെങ്കിൽ നിർണയം ചെയ്യേണ്ടി വരും.
പെരിയോരും അതുപോലെ ശൃംഗേരി മഹാസന്നിധാനമൊക്കെ വെറുതെ അങ്ങോട്ട് പറഞ്ഞതല്ല, അവരൊക്കെ വളരെ അന്വേഷണം ചെയ്ത് ആണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് അമ്മാത്താണ്.